കാപ്പി മ്യൂസിയം. കാപ്പിക്ക് മാത്രമായി ഒരു മ്യൂസിയമുണ്ട് അരാകു താഴ്വരയിൽ. കാപ്പിയുടെ മലയോരമാണ് അരാകു. ഒരു ഹോട്ടലിന്റെ ശൈലിയിലാണ് മ്യൂസിയത്തിന്റെ മുൻവശം ക്രമീകരിച്ചിരിക്കുന്നതെങ്കിലും ഉള്ളിലേക്ക് പോകുമ്പോൾ കാപ്പി എന്നത് വെറുതെ കുടിച്ചു തീർക്കാനുള്ളതല്ല എന്ന് മനസ്സിലാവും. അതിന് വലിയൊരു ചരിത്രമുണ്ട്. അറേബ്യയിൽ നിന്നും ഈജിപ്തിൽ നിന്നും തുടങ്ങിയ യാത്രകളുടെ കഥകൾ. പല ദേശങ്ങളിലെ കാപ്പികൾ, അവയുടെ വ്യത്യസ്ത പേരുകൾ, കുടിക്കാനുള്ള പാത്രങ്ങൾ എല്ലാം ഇവിടെ വളരെ ചിട്ടയായി ക്രമീകരിച്ചിരിക്കുന്നു. കാപ്പിയുടെ കഥ കണ്ടും കേട്ടും അറിയാം, നല്ല കാപ്പി കുടിച്ചുകൊണ്ടുതന്നെ. ഇവിടുത്തെ കോഫി കൗണ്ടറിൽ നിന്ന് 160 തരം കാപ്പി കുടിക്കാം. Arabica, Turkish, Arabian kava, Udupi coffee, Italian espresso, French press എന്നിവ പ്രസിദ്ധമായ ചിലത് മാത്രം. കാപ്പിപ്പൊടി, കാപ്പി മിഠായികൾ, ചോക്കലേറ്റുകൾ, കാപ്പി കപ്പുകൾ എന്നിവയും ഇവിടെ ലഭിക്കുന്നു. സീസണിൽ 2000-ത്തിലധികം ആളുകൾ ഈ മ്യൂസിയം സന്ദർശിക്കുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വിശാഖപട്ടണത്തുനിന്ന് തീവണ്ടിയിൽ തന്നെ യാത്ര ചെയ്യുക. പ്രദേശ ഭംഗികളും ജീവിതവും അപ്പോൾ മാത്രമേ വെളിപ്പെടൂ. ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്യുക. എപ്പോഴും തിരക്കുള്ള തീവണ്ടിയാണ്. കഴിയുന്നതും വിൻഡോ സീറ്റ് ഉറപ്പാക്കുക. വഴിയോര കാഴ്ചകൾ കൂടിയാണ് അരാകു. പ്രാദേശിക ഭാഷ അറിയുന്ന ഒരാളെ കൂടെ കൂട്ടുക. എന്നാൽ മാത്രമേ ഗ്രാമങ്ങളിലേക്ക് പോകാൻ സാധിക്കൂ. പുറം പട്ടണങ്ങളിലല്ല, ഉൾഗ്രാമങ്ങളിലാണ് അരാകുവിന്റെ ആത്മാവ് എന്ന കാര്യം മറക്കാതിരിക്കുക. നാട്ടുചന്തകൾ നിർബന്ധമായും കണ്ടിരിക്കണം. വെറും കാഴ്ചകളല്ല, അനുഭൂതിയാണ് അരാകു എന്ന് മനസ്സിലാക്കി മാത്രം അങ്ങോട്ട് പോകാനൊരുങ്ങുക.